അങ്ങോട്ട് നോക്കിയാൽ
ആ വളരെ നല്ല പ്രതീക്ഷയുണ്ട് എനിക്ക് കിച്ചു ജയിക്കുമെന്ന്. കാരണം അത്രത്തോളം ഒരു സ്നേഹം കിട്ടുന്നുണ്ട് ഇവിടെ. ഓരോ ഞാൻ ഞാൻ കൂടെ നാലഞ്ച് ദിവസം വന്നിരുന്നു. അതിൽ അതിനേക്കാൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിലൊക്കെ കിച്ചുവിനെ അപ്പോൾ ഇത്രയും ആൾക്കാർ കിച്ചുവിനെ എങ്ങനെ സ്നേഹിക്കുന്നു എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ അത്രയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൂടുതൽ എനിക്ക് തോന്നുന്നു ലേഡീസൊക്കെ ഉള്ള സ്ഥലത്ത് പോകുമ്പോഴത്തേക്ക് വല്ലാത്തൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കൊല്ലത്തുള്ള എല്ലാവരും അറിഞ്ഞ് മനസ്സിലാക്കി നല്ലൊരു പ്രതിനിധിയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
തിരുവനന്തപുരത്ത് നേരത്തെ മത്സരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും കൊല്ലത്തിന്റെ ഒരു നേച്ചറോ?
ട്രിവാൻഡ്രം നമുക്ക് എല്ലായിടും അറിയാം. നമുക്കിപ്പോൾ ഇപ്പം എനിക്കൊക്കെ തന്നെ ക്യാമ്പയിനിങ്ങിന് കൂടെ പോകണമെങ്കിൽ നമുക്ക് എല്ലാം ഇവിടെ നമുക്ക് അങ്ങനെ അല്ലല്ലോ, പുതിയ സ്ഥലമാണ്. അതുകൊണ്ട് പക്ഷേ കിച്ചു ഇവിടെ ഒരു പുതുമുഖമായിട്ടും എങ്ങനെയാണ് ഇത്രയും ഒരു സ്നേഹം ഇവിടെ ആൾക്കാർ കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ഒരുപാട് നന്ദിയുണ്ട് ഇവിടെയുള്ള എല്ലാ ആൾക്കാരോടും.
കുടുംബ പ്രേക്ഷകരുടെ വോട്ടാണോ കുടുംബത്തിന്റെ പ്രതീക്ഷ?
അങ്ങനെ ആകട്ടെ. ഞാൻ എന്നെ സ്വയം വെറും ഒരു വീട്ടമ്മയായിട്ടല്ല കാണുന്നത്.
വീട്ടമ്മ
ഞങ്ങൾ ഞാനൊക്കെ ആ ഒരു വാക്കിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നതും പുറത്ത് വന്നിട്ടുള്ള ഒരാൾ ആണ്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ എന്താ പറയുക, ഫെമിനിസം ഒന്നുമല്ല, എന്നാലും സ്ത്രീകൾ ഓൾമോസ്റ്റ് ഈക്വൽ എന്ന് ചിന്തിക്കുന്ന ഒരാളും അതുപോലെ പ്രവർത്തിക്കുന്ന
almost very much very much
almost അതാ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു
വരിക.
equal.
മോർ ദാൻ ഈക്വൽ ആണ് എന്റെ അനുഭവത്തിൽ.
അപ്പം ഞാൻ എന്നെ ഞാനൊരു വീട്ടമ്മയായിട്ടല്ല, കുട്ടികളുടെ കാര്യം കൃഷ്ണമാരുടെ കാര്യമൊക്കെ നോക്കുമെങ്കിൽ ഞാനൊരു
ഓക്കെ, ഞാൻ വീട്ടമ്മ എന്നുള്ള വാക്ക് പിൻവലിച്ചിരിക്കുന്നു.
ഓക്കെ
സിറ്റിസൺ എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ
അല്ല, ഹൗസ് വൈഫ് മാറ്റണം എപ്പോഴും ഹൗസ് മാനേജർ എന്ന് പറഞ്ഞു. കാരണം എല്ലാ വീട്ടിലും ചെല്ലുമ്പോഴത്തേക്ക് അച്ഛൻ എന്ത് ചെയ്തു, അച്ഛൻ ഇന്ന ഫാക്ടറി വർക്ക് ചെയ്യുന്നു, അമ്മ അമ്മ ഹൗസ് വൈഫാണ്.
അമ്മ അവിടെ എവിടെ അടുക്കളയിൽ കാണും. ആ
അങ്ങനെ പറയാനേ പാടില്ല. ഏറ്റവും വലിയൊരു കർമ്മമാണ്. കാരണം ഒന്ന്, ഭർത്താവിനെ സഹായി സഹായിക്കുന്ന പക്ഷം ഭർത്താവിനെ സഹിക്കുകയാണ്. അതൊക്കെ ഞാൻ തുറന്നു പറയാം. ഭർത്താവിനെ സഹിക്കണം, മക്കളെ സഹിക്കണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊരു വലിയ ജോലിയാണ്. അത് നമുക്ക് അളവിൽ അളന്നെടുക്കാൻ പറ്റാത്തൊരു ജോലിയാണ്. അതുകൊണ്ട് ഇതെല്ലാം കഴിഞ്ഞ് ആ
അപ്പൊ എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ വിട്ടുപോയി.
വീട്ടമ്മയിൽ സ്റ്റക്കായി പോയി.
വീട്ടമ്മ, ഞാൻ വീട്ടമ്മയല്ല. ആ ആ
അല്ല, സിറ്റിസൺ എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിൽ നമ്മളെ യാത്ര ചെയ്യുമ്പോൾ ഒബ്സർവേഷനിൽ നാട് നേരിടുന്ന ഏറ്റവും വലിയ ഒരു
നമ്മുടെ കേരളം നേരിടുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഇൻഫ്രാസ്ട്രക്ചർ. നമ്മുടെ ഇവിടുത്തെ റോഡുകൾ, ഞാനൊക്കെ ജനിച്ച കാലത്ത് കാണുന്ന റോഡിൽ റോഡിൽ ഈ അടുത്ത കാലത്തിലേ പണി തുടങ്ങിയത്. ആ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്തുനിന്ന് ട്രാവൽ ചെയ്ത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ പണ്ട് കണ്ടത് തന്നെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴാണ് ഒരു മാറ്റം. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ എന്നേ മാറേണ്ടതായിരുന്നു. അത് കൂടുതൽ ഞാൻ പൊളിറ്റിക്കലി പറയുന്നില്ല, പക്ഷേ എന്നാലും അതൊക്കെ മാറണം. മറ്റ് സ്റ്റേറ്റ്സിലൊരു ഇരുപത് വർഷം മുമ്പ് നമ്മളിപ്പോൾ ചെന്നൈയിലോട്ട് ട്രാവൽ ചെയ്ത് പോകുമ്പോൾ തന്നെ എത്ര നല്ല റോഡുകളാണ്. നമ്മൾ ആ ഒരു നാഗർകോവിൽ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ നമുക്കറിയാമല്ലോ. സോ കേരളത്തിൽ താമസിക്കുന്ന എല്ലാവരും ഡിസേർവ് ചെയ്യുന്നില്ലേ? ഇപ്പോൾ തന്നെ എഡ്യൂക്കേഷൻ എടുത്താലും ജോലി എടുത്താലും എല്ലാം എങ്ങനെയെങ്കിലും കുട്ടികൾക്കൊക്കെ ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിയാ കേരളം വിട്ട് പുറത്ത് പോവുക, എവിടെയെങ്കിലും പഠിക്കുക, ജോലി. ആർക്കും ഇവിടെ വന്ന് ജോലി ചെയ്യാൻ പോലും ആൾക്കാർ ആഗ്രഹിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്? നമുക്ക് ആ സംവിധാനം ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം നമ്മുടെ ഇവിടെയും എല്ലാം അതുപോലെയൊക്കെയായ നമ്മുടെ കുട്ടികൾ ഇവിടെ നിൽക്കത്തില്ലേ? ഈ കുട്ടികളെല്ലാം കഷ്ടപ്പെട്ട് കുറേ കുട്ടികൾ പഠിക്കാൻ കുറേ എത്രയോ കാശ് മുടക്കി യു കെയിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. പേഴ്സണൽ അറിയാവുന്ന കുട്ടികൾ അവിടെ അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ലൈക്ക് സ്ട്രഗ്ലിങ്. പക്ഷേ ഇത്രയും ഒരു ഇരുപത്തഞ്ച് ലക്ഷം ലോൺ എടുത്തിട്ടാണ് അവർ അവിടെ പോകുന്നത്. അപ്പോൾ വീട്ടുകാർ പറയും, നിങ്ങൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് ഒരു ജോലിയും കിട്ടി ഒരു പി ആറും കിട്ടി, നിങ്ങൾ ഇങ്ങോട്ട് ഓടി വരല്ലേ എന്ന് പറയും. അപ്പോൾ ആ സ്ട്രഗ്ലിംഗ് ആണ്. പക്ഷേ ഇവിടെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് കുട്ടികൾക്ക് പഠിക്കാനും ഒരു ജോലി കിട്ടാനും അതുപോലത്തെ വലിയ ഒരു ആ, സംഖ്യ അവർക്ക് ശമ്പളമായിട്ട് കിട്ടാനും ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ എത്ര കംഫർട്ടബിളായിട്ട് ഇവിടെ നിൽക്കും. അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ അങ്ങനെയൊക്കെ വരണം. I hope B J P ധാരാളം എലക്ഷൻ I mean vote അവിടെ ജയിച്ച് വന്നാൽ അങ്ങനെയൊക്കെ ആകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.